കല്ലുകളുടെ ഒരു സംഗീതം. വെറും ഉളികൾ കൊണ്ട് കൊത്തിയതല്ല, ഭക്തിയുടെ കൂടി കൈകൾ കൊണ്ടാണ് ഇത് രൂപമെടുത്തത്. ഇതാണ് എല്ലോറ. അതെ, പ്രശസ്തമായ UNESCO പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലോറ ഗുഹകൾ. മനുഷ്യ കരകൗശലത്തിന്റെ, അതിരുകളില്ലാത്ത സർഗാത്മകതയുടെയും വിശ്വാസത്തിന്റെയും അനശ്വരമായ ശക്തിയുടെയും ഒരു സാക്ഷ്യപത്രമാണ് എല്ലോറ ഗുഹകൾ. ഇവിടെ ഹിന്ദു, ബുദ്ധ, ജൈന വിശ്വാസങ്ങൾ ഇഴചേർന്ന് നിൽക്കുന്നു. അവയുടെ കഥകൾ പാറയുടെ ഓരോ അംശത്തിലും കൊത്തിവച്ചിരിക്കുന്നു. ഒരൊറ്റ പർവ്വതത്തിന്റെ ഹൃദയത്തിൽ നിന്ന് കൊത്തിയെടുത്ത ഐക്യത്തിന്റെ ഒരു ആഘോഷം തന്നെയാണിവിടം. ദൈവങ്ങൾ നൃത്തം ചെയ്യുന്നു, രാക്ഷസന്മാർ ക്രോധിക്കുന്നു. പുരാതന ഇതിഹാസങ്ങളിലെ രംഗങ്ങൾ കല്ലിൽ കഥ പറയുന്നു. ഓരോ ശില്പവും ഭൂതകാലത്തിൽ നിന്നുള്ള ഒരു മന്ത്രമാകുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിരുന്നവരുടെ വിശ്വാസങ്ങളുടെയും അഭിലാഷങ്ങളുടെയും ഒരു കിളിവാതിൽ ഇവിടെ തുറക്കപ്പെടുന്നു. സൂര്യപ്രകാശം ഓരോ ദിവസവും കഥകൾക്ക് ജീവൻ നൽകുന്നു. മറഞ്ഞിരിക്കുന്ന ആഴങ്ങളും സൂക്ഷ്മതകളും വെളിപ്പെടുത്തുന്നു. ചരിത്രത്തിന് ശ്വാസം നൽകിയ ശില്പങ്ങളും കല്ലുകളുമായി ഐതിഹ്യങ്ങൾ ജീവിക്കുന്ന എല്ലോറ ഒരു കാലാതീതമായ മാസ്റ്റർ പീസായി നിലകൊള്ളുന്നു. ഈ പവിത്രമായ ഇടനാഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ എല്ലോറയുടെ മാന്ത്രികത നമ്മെ പൊതിയുന്നു. കാലത്തിലൂടെ ഒരു യാത്ര, മനുഷ്യ കലാസൃഷ്ടിയുടെ ഒരു സാക്ഷ്യം.